ദൈവമേ, നമ്മുടെ വാഴ മുഴുവൻ വെള്ളത്തിലായോ? ഇത് കണ്ട അവസ്ഥ നോക്ക, ഇവയ്ക്ക് ചീഞ്ഞു പോയി. ഇതാ മഴ പെയ്ത് മഴക്കാലം ഇനി നോക്കണ്ട. നമ്മുടെ വാഴയൊക്കെ നോക്കിക്കേ ഗൈസ്, ചീഞ്ഞു പോവോ.
മീനൊക്കെ ചത്തുപോയി. പിന്നെ എന്തൊക്കെ ഇങ്ങോട്ട്?
എങ്ങനെ മോനെന്റെ തോണി ഇതാ പോകുന്നു.
കിട്ടും കിട്ടും കിട്ടും, എടുത്തടാ എടുത്തടാ എടുത്തടാ.
എന്റെ അമ്മ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നല്ല, ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ട് തുടങ്ങിയ മഴയാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പൊ മഴയൊക്കെ കഴിഞ്ഞപ്പോ ഒന്ന് മുറ്റത്തിറങ്ങാനൊരു ഗ്യാപ്പ് നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പൊ ഗ്യാപ്പ് നോക്കി നോക്കി നോക്കിയിരുന്ന അവസാനം ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഞങ്ങൾ ചാടി പുറത്തിറങ്ങിയതാണ് കേട്ടോ. എന്തൊക്കെയാണ് നമ്മുടെ സ്ഥിതിഗതികളെന്നൊന്നും അറിയത്തില്ല. പറമ്പിലെ സ്ഥിതികളും നമ്മുടെ വാഴ നട്ടതും ഒന്നും അറിയത്തില്ല. കാരണം മഴ കാരണം പുറത്തോട്ട് ഇറങ്ങുന്നില്ല. നമ്മുടെ ലൂണ വരെ ഇതിനകത്ത് പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതി. പുറത്തോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല, കളിക്കാൻ പറ്റുന്നില്ല. മഴ കാരണം അതിനകത്തോട്ടും വെള്ളം വീഴുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ തുറന്നു വിടാത്തതിന്റെ ബുദ്ധിമുട്ടാണ് ലൂണയ്ക്ക്. അപ്പൊ ലൂണനെ കൂടെ നമുക്ക് തുറന്നു വിട്ടിട്ട് മൊത്തത്തിലൊന്ന് നമുക്ക് ചുറ്റിക്കറങ്ങി വരാം. എന്തൊക്കെ നമുക്ക് മഴയ്ക്ക് ശേഷം എന്തൊക്കെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. തുറക്കാനേ നിങ്ങൾ തിരക്കൂട്ടല്ലേ? അയ്യോ, വന്നു വരുമോ? എന്റെ അമ്മ, മഴ കാരണം ലൂണയ്ക്ക് കൂട്ടിക്കിടക്കാൻ മേല. എന്തൊരു കഥയാ നോക്കിക്കോണം. വാ, അപ്പൊ നമുക്ക് എങ്ങോട്ടാ? തോണി നനച്ചു കളയുന്നേ. അപ്പൊ നമ്മൾ ആദ്യം നമ്മുടെ തോട്ടില് വെള്ളമായോ നോക്കാൻ പോവാ കേട്ടോ. വെള്ളമുണ്ടോ, വെള്ളം നിറഞ്ഞോ, അത് നിറഞ്ഞു കവിഞ്ഞോ ഒഴുകിയോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ പിള്ളേർ രണ്ട് തോണിയൊക്കെ ഉണ്ടാക്കി കൈ പിടിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് വെള്ളമുണ്ടോ. വാ.
ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ.
ഇത്രയും ദിവസം ഇങ്ങനെയൊന്നും വെള്ളം ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പൊ ലൂണയ്ക്ക് ചാടാനും കയറാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു കളിക്കാനൊക്കെ. ഇതിപ്പോ നിറച്ച് വെള്ളമായിട്ടുണ്ട്. അതുകൊണ്ട് ലൂണയ്ക്ക് എന്താ ചാടാൻ പേടിയായിട്ട്.
എന്നിട്ട് അപ്പൊ
ഇല്ല ഇല്ല,
എന്റെ അമ്മ, ഇപ്പൊ അരികളെ ഉരുട്ടി തോട്ടിലിട്ടേനെ. കൊച്ച ഇവിടെ ഒഴുകിയൊക്കെ പോവും. നിറച്ച് വെള്ളമായിട്ടുണ്ട്. പക്ഷെ കലക്കവെള്ളം കേട്ടോ. നമുക്ക് ഇറങ്ങാനൊന്നും പറ്റിയല്ല. കാരണം കലങ്ങി ആദ്യം വരുന്ന വെള്ളമല്ലേ.
മുന്നോട്ട്.
അപ്പൊ ഫുള്ള് കലങ്ങിയാണ് വരുന്നത്. അപ്പൊ അവർക്ക് തോണി ഒഴുക്കി വിടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് കേട്ടോ. തോണി ഒഴുക്കിട് വിടാ. ഒരാളുടെ ആദ്യം എടാ അവിടെ കൊണ്ടുവിടടാ.
അപ്പുറത്ത് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
അവിടെ കൊണ്ടുവിടാ. വാ.
നീ വെള്ളത്തിൽ ലൂണ വെള്ളത്തിൽ ചാടിയല്ല.
ചാടി ചാടി ചാടിട്ടോ.
നമുക്ക് വരുമ്പോ പിടിക്കാലോ.
ആ ആടിട്ടോ ആടിട്ടോ.
വീഴല്ലേ? എങ്ങനെ മോനെന്റെ തോണി ഇതാ പോകുന്നു. ചെളിവെള്ളമാ, അതാ പോയി.
നിന്റെ നിന്റെ.
എന്തിയാ?
അടുത്തത്. അയ്യോ, നീ നനയല്ല മോനെ, നനയല്ല, ചെളിവെള്ളം അങ്ങോട്ട് കേറ്. ആണ്ടെ അവന്റെ തോണി അവിടെ സ്റ്റക്കായി പോയി ഗൈസ്. ഓ മാറടി.
അയാളുടെ ചെരുപ്പ്.
ആണ്ടെ അതിനി നോക്കണ്ട.
ആ കിട്ടും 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 കിട്ടും. എടുത്തടാ എടുത്തടാ എടുത്തടാ.
നിന്റെ അമ്മ നീന
മെല്ലെ ഇറങ്ങി മെല്ലെ കയറിക്കാ നീ.
മാറാ. ഒഴുകി പോകുന്നത് പേടിച്ചിട്ടാണോ?
ഒഴുകൊന്നുമില്ല അല്ലേ?
അല്ല, ഒഴുകി പോകുന്നത് പേടിച്ചിട്ടാണോ മോനു?
ഒഴുക
എന്താ
നീ ഇതൊരു പരക്കം പാഞ്ഞ് കേറിയേ?
ആ പട്ടി
നിന്നെ ഇങ്ങനെ
എന്റെ ചെരുപ്പ് ഇങ്ങനെ.
ഒഴുക്കി കൊണ്ടുപോകുന്നുണ്ടായിരുന്നോ?
ഇല്ല,
അല്ല, ഇന്ന് ഞാൻ രാവിലെ നോക്കിയപ്പോ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. ഇതന്നെ ഇപ്പൊ ഇത്ര ഇങ്ങനെ കലങ്ങി പോകുന്നേ?
മഴ പെയ്തിട്ട്
മഴ പെയ്തിട്ടോ? അപ്പൊ രാവിലെ മഴ ഉണ്ടായിരുന്നല്ലോ. ഇതുണ്ട് ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ? മീനുണ്ടാവും ഇതിനകത്ത്.
ചിലപ്പോ കാണും.
ഇന്നലെ മീനല്ലേ ഉണ്ടാവുന്നേ, മീനൊക്കെ ചത്തുപോയി.
നമ്മുടെ വാഴയൊക്കെ നോക്കി ചീഞ്ഞു പോവോ എന്തോ.
പിന്നെ എന്തൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി.
അതിനടിയിലോട്ടൊക്കെ പഴുക്കുന്നുണ്ടല്ലോ അല്ല ആ വാഴയ്ക്ക്. ലൂണയ്ക്ക് ഇപ്പൊ ചാടാനും പേടി, ചാടാതിരിക്കാനും പേടിയില്ലാത്തൊരവസ്ഥയിലായി ലൂണ. ശരിക്കും പറഞ്ഞാ മറ്റു ഒരു പാലം കൂടെ ഇടേണ്ടതായിരുന്നു അല്ലേ? എന്നാലേ മര്യാദയ്ക്ക് നടക്കത്തുള്ളൂ. ഇതല്ല, ഇത് കുറച്ച് ചെരിഞ്ഞും കൂടെ ഇരിക്കുന്നു സാധാരണ. എന്നാ കയറി ചവിട്ടിയോ? അയ്യോ, അതിന് ഉന്തിയിടാതെ. ഓ, ഇടിക്കാതെ.
ഞാൻ ഉന്തിയിടാൻ പോവാ.
അതിനെ തുറന്ന് ലൂണ പുറത്തിറങ്ങിയതിന്റെ സന്തോഷത്തിലാ ലൂണ. അതെന്നാ
കൂട്ടിന്ന് പുറത്തു ചാടിയ ലൂണയുടെ സന്തോഷത്തിന്റെ ഒരു പരക്കം പായൽ കാരണം ചവിട്ട് കിട്ടി. അങ്ങനെ പിള്ളേർ അതിനെ ഉന്തി വെള്ളത്തിലൊക്കെ ഇട്ടിട്ടോ. പാവ സ്നേഹമുള്ളതുകൊണ്ട് അതൊന്നും തിരിച്ച് ചെയ്തില്ലെന്ന് മാത്രം.
ഒഴുകൊന്നുമില്ല ഒഴുകൊന്നുമില്ല, അതിനകത്തുള്ള വെള്ളമൊന്നുമില്ല.
ഉടുപ്പ് നിക്കറും എല്ലാം നനച്ചവിടെ കൊണ്ടുവരും. എല്ലാ മഴക്കാലത്തും ഒരു ദിവസം 3 ജോഡി 4 ജോഡി ഡ്രസ്സാ പകല്. ഒരു അനു ഉന്തിയിടാതെ അങ്ങനെ ഉന്തിയിടരുത് കേട്ടാ. നമ്മുടെ കാവൽക്കാരനല്ലേ. അനു വെള്ളത്തിൽ ഉന്തിയിട്ടാ പോയാലെന്നാ ചെയ്യും?
പിന്നെ എന്റെ കാലൊക്കെ എടുത്തു.
നീ അതിന്റെ കാലില് ചോട്ടിന്ന് മാറി നിൽക്ക.
ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങി.
ഇനി അടുത്ത മഴയ്ക്ക് മുന്നേ അപ്പുറത്തെ ആ വാഴയൊക്കെ പോയി നോക്കട്ടെ. ഇവിടുത്തെ വാഴ എന്തായെന്ന് അറിയില്ല.
പിന്നെ
തുമ്മി അതിന് ജലദോഷം പിടിച്ചു കണ്ടാ വെള്ളത്തിലിട്ട് പനി.
ഇത് കണ്ടോ ഞങ്ങളുടെ കണ്ടത്തിൽ വെച്ച ഏത്തവാഴയുടെ ഒരു അവസ്ഥ. മൊത്തം വെള്ളം കയറി നിൽക്കുകയാണ്. അപ്പോൾ ചില എന്താ പറയുക, ആ കാനേ കൂടെ ഫുള്ള് വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ചില ഭാഗങ്ങളിലോട്ടൊക്കെ വാഴയുടെ അതിനകത്തോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ചില ഭാഗങ്ങളൊക്കെ വെള്ളമില്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. എത്രത്തോളം നമുക്കത് കിട്ടും എന്നുള്ളത് അറിയത്തില്ല. കാരണം മൊത്തം ചീഞ്ഞു പോവോ ഇനി കൈവിട്ട് പോവോ എന്നൊന്നും അറിയത്തില്ല. ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ചിലപ്പം നമ്മുടെ വാഴക്കൃഷിയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അമ്മാതിരി മഴയാണല്ലോ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വെള്ളം കയറി വെള്ളം കയറി നശിച്ചു പോവുമെന്നറിയത്തില്ല. ഇത് കുറച്ച് പൊങ്ങിയ വാഴയായിരുന്ന വലിയ കുഴപ്പമില്ലായിരുന്നു. നമ്മൾ വളമൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ജസ്റ്റ് വാഴ വെച്ചു. പിന്നെ വേലിയൊക്കെ ഈ കഴിഞ്ഞ ദിവസം കെട്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടത്തിലെ ഏത്തവാഴയുടെ ഒരവസ്ഥ ഇതാണ്. ഇനി നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വെച്ച കുറച്ച് റോബസ്റ്റ ഉണ്ടല്ലോ, നമ്മൾ പറമ്പിൽ വെച്ചത് റോബസ്റ്റ ഉണ്ട് കണ്ടത്തിലല്ലാതെ. ഇനി അതിൻ്റെ അവസ്ഥ എന്തായെന്ന് അത്രയും കൂടെ അറിയത്തില്ല. കാരണം അത് മുളയൊക്കെ പൊങ്ങി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ പിന്നെ രണ്ടില മൂന്നില ഇങ്ങനെ നാലില വരെയൊക്കെ ആയി ഇങ്ങനെ നിപ്പുണ്ട്. പക്ഷെ അവിടെ എന്ന് വെച്ചാൽ മുള വരുന്നതേ ഉള്ളൂ. കാരണം അത് ചീഞ്ഞു പോകാൻ നല്ല സാധ്യതയുണ്ട്. എന്താണേലും നമുക്ക് എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, പോയി നോക്കണം. ഏതായാലും ഇവിടെയൊക്കെ നല്ലപോലെ വെള്ളം കയറി നിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കിട്ടിയാ ഊട്ടി അല്ലേ ചട്ടി, അതേ ഇപ്പോൾ പറയാൻ നിവർത്തിയുള്ളൂ. ഈ കൃഷിക്കാരുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു വലിയൊരു മഴയോ അല്ലെ രണ്ട് കാറ്റൊക്കെ വീശിക്കഴിഞ്ഞാൽ വാഴയും മരങ്ങളും കൃഷികളും എല്ലാം നശിച്ച് വെള്ളം കയറിയും ഒടിഞ്ഞു വീണും ഒക്കെ ആയിട്ട് മൊത്തം നശിച്ചു പോകുന്നൊരവസ്ഥയാണ് ഈ മഴക്കാലത്തെന്ന് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും നമുക്കതിനൊപ്പം പോകാന്നല്ലാണ്ട് നമുക്കിതിപ്പോൾ എന്താ പറയുക, ഓരോ വാഴയും നമുക്ക് അല്ലെങ്കിൽ ഓരോ കൃഷിയും നമുക്ക് കൈകൊണ്ട് പിടിച്ച് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നു. ഏതായാലും നന്നായിട്ട് വരട്ടെ. എന്താ പറയുക, ആർക്കും അങ്ങനെ വലിയ കൃഷിനാശമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെന്താ സാധനം?
ഓക്കെ, മുഴുവൻ നനഞ്ഞ ആ ചെറുക്കൻ. പാമ്പ് വരെ വരും അതിനകത്തൂടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ലേ?
ഏനോ ആ കളിക്കുന്നു.
നീ എങ്ങനെ ഇറങ്ങിയ?
വേണ്ട വേണ്ട, ചെരുപ്പൊഴുകി പോ.
ചെരുപ്പ് പോരടാ.
ചെരുപ്പ്
ചെരുപ്പ് കട്ടോണ്ട് പോയി.
ചെളിവെള്ളാണ് ഇതിനകത്ത് ഇറക്കണ്ട.
ചീഞ്ഞ വെള്ളാട്ടോ, എന്താ അസുഖം പിടിക്കും.
ചോദാ ചൊറി പിടിക്കും ഇതിനകത്ത്. അണുക്കളും ബാക്ടീരിയ മറ്റേ സാധനമൊക്കെ ഉണ്ട്. മറ്റേ എന്നാ തലച്ചോറ് തിന്നുന്ന സാധനം. കേറിപ്പോ.
ഒന്നുകൂടെ ആണോ അങ്ങോട്ട് തള്ളി?
വേണ്ട, അയ്യോ അത് കുത്തി മറിയ.
ചേട്ടാ ഇറങ്ങു.
അതിനാ ഉന്തിട്ട നീ,
കാണിക്കരുത് കേട്ടോ.
അതിനെ ഉന്തിട്ടെ.
അമ്മ അങ്ങോട്ട് കേറ, ഇങ്ങോട്ട് കേറ. അമ്മയ്യാ ഇന്ന് ചോറ് ഇല്ലേ, നിനക്ക് ചോറി പിടിക്കട്ടെ. ചേട്ടൻ അതിനകത്ത് ഇറങ്ങിയില്ല, ചേട്ടൻ ചോറിയൊന്നും പിടിക്കില്ല. വാ, ചോറി പിടിക്കും.
വരുവാ.
ഇങ്ങോട്ട് കേറ, അതാ ഇവിടെ കേറ്.
കട്ടിന് വായല്ലേ തേങ്ങ, നല്ല തേങ്ങയാ. ഓ അത് ഉണ്ടയിടുവാ എല്ലാം കൂടെ. വാ, വാ, വീട്ടിൽ പോ. മതി എന്റെ അമ്മ.
അല്ല, ആ ഈ കമ്പിൾ.
ഇല്ല, മഴ എപ്പ അടുത്താ പെയ്യും. അത് നോക്കിയാ നമ്മുടെ വാഴ ഒന്ന് കിളുത്തോ നോക്കട്ടെ. വാ, വാഴ കിളുത്തോ നോക്കാൻ പോ. വാ, വരാന് ഞാൻ പോവാ.
അപ്പൊ ദേ പിച്ചോ. ചേട്ടാ.
വാ, വാ. വരാന്.
അമ്മ മൂക്ക്.
ഓടി വാ.
മൂക്കിൽ കൂടെ.
ആ ചൊറി പിടിക്കും. ഇനി ആ വെള്ളത്തിൽ അവിടെ നിൽക്കണ്ട അധികം നേരം. ഇങ്ങ് വാ. വെള്ളമൊക്കെ തെളിയട്ടെ, നല്ല വെള്ളം വരും.
ഞാനിപ്പം വീണേ. ഞാൻ വാഴ വെട്ടിട്ടെ.
ഇനി ഉണക്കത്തെ വെകിളി പിടിച്ച മാതിരി.
പോടാ.
വാടാ. ഓടാ, വാടാ.
വാടാ വേടാ.
ഓടാ, വാടാ, ഓടാ.
പോടി.
ഇവിടെ ഒരു വാഴക്കുല കിടപ്പുണ്ടായിരുന്നു, പോയി. ഇതില് നമ്മള് നട്ട വാഴയാണ് ഗൈസ് ഇത്. ഇത് കണ്ട അവസ്ഥ ഇതൊക്കെ ഇവയ്ക്ക് ചീഞ്ഞു പോയി. ഇതാ മഴ പെയ്ത് അതൊന്നും മുളയ്ക്കുമോ എനിക്ക് തോന്നുന്നില്ല. ചിലത് ഇതാ ഇവിടെ മുളച്ച് നിൽപ്പുണ്ട്. ഇതുണ്ടോ, ഇത് ഇതൊക്കെ ചിലപ്പം പിടിക്കുമായിരിക്കും. ഇതാ ഇത് ഇവിടെ ഇറങ്ങണം. ഇതാ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാം പോയിന്നല്ല, എന്നാലും കുറച്ചൊക്കെ പോയി. ഉണ്ടോ? അയ്യോ ഇതാ ആ ഇത് മുളച്ച് വരുന്നുണ്ടല്ലേ. ചിലപ്പോ അങ്ങ് നന്നാവുമായിരിക്കും, ചിലത് ചീഞ്ഞു പോയെന്നും വരാം. അങ്ങനെയാണ് ഇപ്പൊ വാഴയുടെ അവസ്ഥ. ഇതാ അവിടെയൊക്കെ ഇച്ചിരി വലിപ്പമുണ്ട്, ആ ഇലക്കൊക്കെ വലിപ്പമുണ്ട്. ഒക്കെ കണ്ടോ, ചെറിയ കൂമ്പ് ഇങ്ങനെ ആയി വരുന്നു. ഇതിപ്പോ മൊത്തം കാടും കയറി. ഇതുണ്ടോ, ഇതൊക്കെ ചീഞ്ഞു. ആ ഈ ചീഞ്ഞില്ല, ഇതാ അതിൻ്റെ അടിയിൽ മോളി ഇതുണ്ടോ പൊട്ടിക്കൊത്ത് വരുന്നുണ്ട്, കുഴപ്പമില്ല, നന്നാവായിരിക്കും. ഇതാ ഇനി ബാക്കിയുള്ളതിന്റെ മുളയും കൂടെ ഒടിച്ചു കളയും. പോ, വാ.
അമ്മ ഫോട്ടോ ഉണ്ടാക്കിട്ടോ.
അതാ പേപ്പറായിട്ട് വന്നേക്കുന്ന അടുത്ത തോണി ഉണ്ടാക്കാനാന്നും പറഞ്ഞു. തോട്ടിൽ ഒഴുക്കി വിട്ടത് കാണാൻ കൂടി കിട്ടിയില്ല. ഒഴുകി വിട്ടാ പുറകെ ഫുൾ ഒഴുകി അങ്ങ് പോയി. ഇവിടെ അങ്ങോട്ട് ഇച്ചിരി വെള്ളം കെട്ടി കിടപ്പുണ്ട്, അതിനകത്ത് ഒഴുക്കാനാന്നും പറഞ്ഞപ്പോ പേപ്പർ എടുക്കാൻ പോയതാ. ഇനി തോണി ഉണ്ടാക്കലാണ് എൻ്റെ പരിപാടി.
Everything here is alive.
നീ ഇത്രയും കാലമായിട്ട് തോണി ഉണ്ടാക്കാൻ പഠിച്ചില്ല മോനോ?
ഇല്ല.
നിന്നെ ഞാൻ പഠിപ്പിച്ചു തന്നായിരുന്നല്ലോ.
പിന്നെ എയറോപ്ലെയിൻ ഉണ്ടാക്കൂലോ.
ആ, എയറോപ്ലെയിൻ ഉണ്ടാക്കുവാൻ ജെറ്റും എയറോപ്ലെയിനും പിന്നെന്നാ എന്തൊക്കെയോ ഈയിടെ പറഞ്ഞു.
ഞാൻ എയറോപ്ലെയിൻ.
ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതായിരുന്നു.
മോഡേൺ ജെറ്റ് അല്ല, സൂപ്പർ ജെറ്റ്.
അങ്ങനത്തെ എല്ലാ ജെറ്റും അവനുണ്ടാക്കും. അയ്യോ, ഇതെങ്ങനെ തെറ്റിപ്പോയി? ഇതെന്നാ പറ്റി? അവിടെ ഇടാനല്ലേ? അവിടെ വിട്ട് അങ്ങനെ ഒഴുകി അങ്ങ് പോകൂല, വെള്ളമില്ലല്ലോ. ചക്ക കളി. ഇതെന്നാ അവന് പ്രാന്ത് പിടിച്ചോ ലൂണയ്ക്ക്? ഓ ഹോ ഹോ, തല പറഞ്ഞു പോവുക ചാട്ടാ. വാ പോവാം, ചായ കുടി. ഇതുകൊണ്ട് ഇത് കനം കാരണം ഇത് രസമായിരുന്നു, അറച്ച് മുട്ടിട്ട് വന്നായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ചാഞ്ഞു പോയി. ഇതുകൊണ്ട് കിടക്കുന്ന കിടപ്പ് ഇത് ഞാൻ എങ്ങനെ ഇങ്ങനെ ശരിയാ? ഞാനിതെല്ലാം ഒന്ന് നാട്ടിൽ കെട്ടിയതായിരുന്നു, പക്ഷെ അത് ഇനി നിൽക്കുന്നില്ല. അതങ്ങ് ചാഞ്ഞ് മൊത്തം വീണുപോയി. ഇനിയിപ്പോ മഴക്കാലം ഇനി നോക്കണ്ട, ഇങ്ങനെ കിടക്കും. ഇവിടെ വെള്ളം കയറിയിട്ട് അതുകൊണ്ട് അതെല്ലാം കൂടി അടിഞ്ഞു. ഏയ്. ഞാൻ എന്റെ ബൊഗൈൻവില്ല പൂവിട്ട നിങ്ങൾ കണ്ടായിരുന്നു? അന്ന് ഞാൻ കാണിച്ചു കൊടുത്തില്ലായിരുന്നോ? പറഞ്ഞാൽ ഞാൻ എങ്ങനെയൊക്കെ പിടിപ്പിച്ചെടുത്താന്നൊക്കെ. എന്നിട്ട് അത് പൂവിട്ടായിരുന്നു, പൂവ്. അത് കണ്ടവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ മനസ്സിലാവും.
അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ ശക്തമായി തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അത്യാവശ്യത്തിന് മാത്രം യാത്ര ചെയ്യുക, പുറത്തോട്ട് ഇറങ്ങുക, എല്ലാവരും സേഫായി തന്നെ ഇരിക്കുക. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see.